എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ. കുറേ തടസ്സങ്ങളൊക്കെ വന്നെങ്കിലും ഇപ്പോൾ അതിനുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസൊക്കെ കിട്ടുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തന്ന സേതു ചേട്ടനോടാണ് എനിക്ക് ഈ അവസരത്തിൽ ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. Thank you. പിന്നെ ആസിഫ്ക നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു. ഒരു ബിഗിനറിന് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഒരു സപ്പോർട്ട് തന്ന് നമുക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം കംഫർട്ടും എല്ലാം ആസിഫ്ക തന്നിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, ഞാൻ കുറച്ച് നെർവസാണ്, എല്ലാവരോടും നന്ദി. അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, പിന്നെ മേക്കപ്പ് ചെയ്ത ടീം, കോസ്റ്റ്യൂം, അങ്ങനെ എല്ലാവരും, ഫുഡ് തന്ന ചേട്ടന്മാർ, എല്ലാവരോടും thank you പറയാനുള്ളത്. ആ പൈസ തന്ന പ്രൊഡ്യൂസർ, സോറി, ഇല്ല മറന്നിട്ടില്ല, നൈസാംക, thank you. പിന്നെ എല്ലാവരും കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. Thank you so much.
First of all, thank you so much. ഇത് ആക്ച്വലി എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു, കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ത്രെഡുള്ളൊരു നല്ലൊരു മൂവിയാണ്. ആക്ച്വലി ആസിഫിക്കൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേ ആണിത് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇപ്പൊ ആൾക്കാർ ചോദിക്കുന്നത് ഇത് റിലീസ് ചെയ്തത് അറിഞ്ഞില്ലല്ലോ, പടം ഇറങ്ങിയത് അറിഞ്ഞില്ല, പലരിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ അഭിപ്രായങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് വേണം ഇനി നമ്മളിത് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എന്താ പറയുക, ഞാൻ കുറച്ച് നെർവസ്.